അങ്കനവാടിയുടെ പടി കാണാനുള്ള പ്രായമായില്ല. എങ്കിലും മലയാളം, ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരുകളും ഏഷ്യയിലെ രാജ്യങ്ങളുടെ പേരുകളും കേരളത്തിലെ 44 നദികളും കേരളത്തിലെ മന്ത്രിമാരുടെ പേരുകളും തുടങ്ങിയെല്ലാം മനപ്പാഠമാണ് ഈ കൊച്ചുമിടുക്കിക്ക്. തൃശൂർ ഊരകം പല്ലിശ്ശേരി സ്വദേശി സതീഷ് കവിതാ ദമ്പതികളുടെ മകൾ ആദിലക്ഷ്മിയാണ് ഈ കൊച്ചു പ്രായത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്.
Sunday, Monday, Tuesday, Wednesday, Thursday, Saturday.
പിന്നെ നമ്മുടെ solar system.
Sun, Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune.
ഇനിയില്ലേ
ഇംഗ്ലീഷിൽ ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്താനും Adhi Lakshmi തയ്യാർ. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ പേരുകൾ, സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തികളുടെ പേരുകളും എല്ലാം മനഃപ്പാഠമാക്കിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അമ്മ കവിതയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ജ്യേഷ്ഠനായ ആദിശങ്കറിനെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നത്. തൊട്ടടുത്ത് കിടന്ന് പാല് കുടിച്ചിരുന്ന ആദിലക്ഷ്മിയും അത് കേട്ടാണ് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ കാര്യങ്ങൾ ഹൃദിസ്ഥമാക്കിയത്.
ഇത് കുഞ്ഞിക്കുട്ടൻ.
ഇതാരാ?
കുഞ്ഞിക്കുട്ടൻ.
ആ ഓക്കെ, ഇതാരാ?
ഇത് ആറ്റൂർ രവി വർമ്മ.
ഓക്കെ, ഇതാരാ? ജി
ജി ശങ്കർ കുറുപ്പ്.
ഇതാരാ നോക്കി, ഇതാരാ? നമ്മുടെ മോളിത് Adhi Lakshmi, രണ്ടാമത്തെ മോളാണ്. മോനത് ആദിശങ്കർ. മോനാണ് ആദ്യമായിട്ട് ഈ കഴിവുണ്ടായിട്ടുള്ളത്. അപ്പൊ മോനെ പഠിപ്പിച്ച് തുടങ്ങിയ പിന്നെയാണ് ഇവൾക്കും അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് നമ്മൾ അറിയണത്. കാരണം രണ്ടുപേരും അവള് പാല് കുടിക്കുന്ന സമയത്ത് തുടങ്ങിയായിട്ട് അവളത് ക്യാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. മോൻ ഈ സൈഡിൽ കിടക്കും, അവൾ ഈ സൈഡിൽ കിടക്കും. അപ്പൊ മോനോടാണ് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ച് പഠിപ്പിച്ചിരുന്നത്. പക്ഷെ അത് അവൾ ഇവൻ പറയാണ്ടാവുമ്പോൾ അത് അവള് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് അവളും കൂടെ പഠിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ പിന്നെ തല്ലൊന്നുമില്ല. അപ്പൊ ഇവനെ പഠിപ്പിക്കുന്നതിനനുസരിച്ച് എന്ന് വെച്ചാൽ മോളെയും പഠിപ്പിക്കും. പക്ഷെ എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തിനാ ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? പക്ഷെ അവളൊരിക്കലും നമ്മള് ഇങ്ങനെ എന്താ പറയാ, അങ്ങനെ കുത്തിക്കയറ്റി പഠിപ്പിക്കാറില്ല. മോനെ പഠിപ്പിക്കുമ്പോഴാണ് അവള് പറയാറ്. അപ്പൊ മോനെ സ്കൂളിൽ ഈ ഓഗസ്റ്റിലാണ് സ്കൂളിലേക്ക് ഞാൻ സ്പീച്ച് പഠിപ്പിച്ചത്. അത് അവള് തന്നെ കേട്ട് അവള് പഠിച്ചതാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു കാര്യം പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പൊ ഇവൻ ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് കിടന്ന് കരയും. അവൾക്കത് പറയണം എന്നുള്ള ഭയങ്കര വാശിയാണ്. അപ്പൊ രണ്ടുപേരും അങ്ങനെയാണ്, ഒരാൾക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരാൾക്ക് അങ്ങനെയാണ് രണ്ടുപേരും. അപ്പൊ അങ്ങനെ ഒരു ഇതുള്ളപ്പോ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണമല്ലോ. അല്ലാണ്ട് എല്ലാരും വിചാരിക്കണ പോലെ നമ്മള് ഇപ്പൊ ഒരു കുഞ്ഞു പ്രായത്തിലെ, കാരണം 3 വയസ്സ് പോലെ ആയിട്ടില്ല അവൾക്ക്.
അമ്മ ചക്കര പറഞ്ഞിട്ടില്ല.
അവൾക്ക് ഇപ്പൊ ഒരു 8 മാസമൊക്കെ തുടങ്ങിയായിട്ട് അവള് പറയാം. അപ്പൊ അവൾക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഇതിങ്ങനെ കണ്ടു തുടങ്ങിയപ്പോ പിന്നെ പഠിപ്പിച്ചു തുടങ്ങി.
ചക്കര പറഞ്ഞിട്ടില്ല. ചക്കര പറഞ്ഞിട്ടില്ല.
അപ്പൊ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്?
ചക്കര പറഞ്ഞിട്ടില്ല.
പക്ഷെ ഒരിക്കലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഞാൻ അങ്ങനെ കുത്തിക്കയറ്റി അവളെ പഠിപ്പിക്കണില്ല.
അമ്മ ചക്കര വായിക്കാൻ പറഞ്ഞിട്ടില്ല.
അവൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണത്.
ആദിശങ്കറിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞിരുന്നത് ആദിലക്ഷ്മിയായിരുന്നു. പിന്നീട് ചെറിയ രീതിയിൽ പരിശീലനം നൽകിയപ്പോൾ ഈ കൊച്ചുമിടുക്കി മാതാപിതാക്കളെയും അത്ഭുതപ്പെടുത്തി. നാടൻ പാട്ടുകൾ ഒത്തിരി ഇഷ്ടമുള്ള Adhi Lakshmi നിരവധി പാട്ടുകളും പാടും. ബാല്യകാലം മികവാർന്ന രീതിയിൽ ശോഭിപ്പിക്കുന്ന ഈ കുരുന്ന് ഭാവിയുടെ വാഗ്ദാനമായി മാറുകയാണ്. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.